നമസ്കാരം. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ കിരീടം പോളണ്ടിന്റെ ലോക ഒന്നാം നമ്പർ താരമായ ഇഗ സ്വിയാടെക്കിന്. ഇറ്റലിയുടെ ജസ്മിൻ പൗളിനെ ഫൈനലിൽ തോൽപ്പിച്ചാണ് ജേതാവായത്. 6-1, 6-2 എന്നിങ്ങനെ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് സ്വിയാടെക്കിന്റെ വിജയം. ഫ്രഞ്ച് ഓപ്പണിൽ ഇഗയുടെ നാലാം കിരീടവും തുടർച്ചയായ മൂന്നാം കിരീടവുമാണിത്. 2020, 2022, 2023 വർഷങ്ങളിലായിരുന്നു നേരത്തെ ഇഗ ജേതാവായത്. മൂന്നാം സീഡ് യുഎസിന്റെ കൊക്കോ ഗാഫിനെ കീഴടക്കിയാണ് swiatek കിരീട പോരാട്ടത്തിന് അർഹത നേടിയത്. ജസ്റ്റിൻ ഹെനിനു ശേഷം തുടർച്ചയായി മൂന്നാം ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടുന്ന താരമാണ് swiatek. ഇഗയുടെ അഞ്ചാം ഗ്രാൻഡ്സ്ലാം കിരീട നേട്ടമാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രായത്തിൽ 23-കാരി ഇഗയേക്കാൾ 5 വയസ്സിന് മുതിർന്നതാണെങ്കിലും ഗ്രാൻഡ്സ്ലാം ടെന്നീസിൽ പവോലിനി രണ്ടാം റൗണ്ടിനപ്പുറം മുന്നേറിയത് ഈ സീസണിൽ മാത്രമാണ്. ജനുവരിയിൽ ഓസ്ട്രേലിയൻ ഓപ്പണിൽ നാലാം റൗണ്ടിലെത്തിയിരുന്നു. ഇപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ ഫൈനലിലും. ഇറ്റലിയിൽ ജനിച്ച പവോലിനി പക്ഷേ ബാല്യകാലം ചെലവഴിച്ചത് ഇഗയുടെ നാടായ പോളണ്ടിലാണ്. മുത്തശ്ശിയുടെ കൂടെയായിരുന്നു അത്. ആഫ്രിക്കൻ രാജ്യമായ ഘാനയിലും പവോലിനിക്ക് കുടുംബ വേരുകളുണ്ട്. റൊളാങ് ഗാരോസിൽ 20 മത്സരങ്ങളുടെ വിജയ തുടർച്ചയുമായിട്ടായിരുന്നു ഇഗ ഫൈനലിൽ ഇറങ്ങിയത്. ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും നേടാൻ ഇതുവരെ ഇഗയ്ക്ക് സാധിച്ചിട്ടില്ല. 24 വയസ്സ് തികയുന്നതിന് മുമ്പ് 4 ഫ്രഞ്ച് ഓപ്പൺ നേടുന്ന താരവും ഇഗ തന്നെയാണ്. മോണിക്ക സെലസ്, ജസ്റ്റിൻ ഹെനിൻ എന്നിവർക്ക് ശേഷം ഫ്രഞ്ച് ഓപ്പൺ ഹാട്രിക് കിരീടമെന്ന നേട്ടവും ഇഗ സ്വന്തമാക്കി. പുരുഷ ഫൈനലിൽ കാർലോസ് അൽക്രാസ് നാളെ അലക്സാണ്ടർ സ്വെരേവിനെ നേരിടും.